ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. സുമിത്രയുടെ നെറ്റിയിൽ ആണി അടിച്ചു വിട്ടിരിക്കുകയാണ് ബലരാമൻ. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൃഷി കൺമണിയോട് തന്റെ മനസ്സിൽ പുതിയൊരു ഒത്തുതീർപ്പ് ഫോർമുല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയോട് അത് വിശദീകരിക്കുകയാണ്. ഈ കമ്പനിയിൽ നൂറ് ജീവനക്കാർ, അവർക്ക് പതിനായിരം രൂപ ശമ്പളം, അങ്ങനെയാണെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപ ശമ്പളം. ദിവസവും ഒരു മണിക്കൂർ പ്രൊഡക്ടിവിറ്റി കൂട്ടുകയാണെങ്കിൽ കമ്പനിക്ക് ഒരു ദിവസത്തെ ലാഭം ഒരു ലക്ഷം രൂപ. ഇവിടുത്തെ ജീവനക്കാർക്ക് മുന്നത്തെ ശമ്പളത്തിന്റെ കുടിശ്ശിക അറുപത്തിരണ്ട് ലക്ഷം രൂപ. അങ്ങനെയാണെങ്കിൽ മൂന്ന് മാസം ഓരോ മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കുടിശ്ശിക നമുക്ക് കൊടുത്തു തീർക്കാൻ സാധിക്കും. ഇതാണ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ, എങ്ങനെയുണ്ട് കൺമണി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ കൃഷ്ണന്റെ ഈ ഐഡിയ കേട്ട് കൺമണി കണ്ണു മിഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. കൺമണിക്ക് ഒരു അക്ഷരം പോലും പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് കൺമണി ഒന്നും മിണ്ടാത്തത് കണ്ട് കൃഷി പിന്നെ കൺമണിയോട് ഞാൻ പറഞ്ഞ ഐഡിയ വർക്കൗട്ട് ആവില്ലല്ലേ, മണ്ടത്തരമാണല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കൺമണി സാർ കൊടു കൈ എന്നും പറഞ്ഞ് കൺമണി തന്റെ കൈ നീട്ടുകയാണ്. എന്നാൽ അതിന്റെ അർത്ഥം കൃഷ്ണന് മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് നല്ല സന്തോഷത്തോടു കൂടി സാർ ഇത് സൂപ്പർ ഐഡിയ ആയിട്ടുണ്ട്, പൊളപ്പൻ ഐഡിയ ആയിട്ടുണ്ട് ഇതും പറഞ്ഞുകൊണ്ട് കൺമണി കൃഷ്ണന്റെ കൈ കൊടുത്ത് കൃഷ്ണനെ അഭിനന്ദിക്കുകയാണ്. ഇതെന്തായാലും വർക്കൗട്ട് ആവും സാർ, ഇതിലും മികച്ചൊരു ഫോർമുല എന്തായാലും നമുക്ക് ഇനി അവർക്ക് മുമ്പിൽ വെക്കാനില്ല. കേണലിനെ സമരക്കാരെയും ഇതെങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന് ആശ്രയിച്ചിരിക്കും ഇതിന്റെ വിജയം. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ ഐഡിയ ഓക്കെ ആണല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്താണ് സംശയം സാർ, ഇത് സൂപ്പർ ഐഡിയ ആണെന്ന് പറയുകയാണ്. സത്യത്തിൽ സാറ് തോട്ടം മാനേജറെ കാണാൻ പോയപ്പോൾ ഞാൻ ഇവിടുത്തെ ദുർഗാദേവിക്ക് മുമ്പിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു, കൃഷ് സാറിന്റെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണേ, എന്തെങ്കിലും ഒരു ഐഡിയ തോന്നിപ്പിച്ചു കൊടുക്കണേ എന്ന് ദുർഗ എന്റെ പ്രാർത്ഥന കേട്ടു. എന്നാൽ അത് കേട്ട് കൃഷ് അത് ശരി, ഞാൻ രാത്രി ഉറക്കം ഒളിച്ച് കുത്തിയിരുന്ന് ഒരു ഐഡിയ കണ്ടെത്തിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഇപ്പോൾ എനിക്കില്ല. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഞാൻ ഈ ഐഡിയ എങ്ങനെയാണ് കണ്ടെത്തിയതെന്ന് കൺമണിക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അതെനിക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ കൃഷി പഴയ കാര്യം കൺമണി ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് മാനസ കൺമണിക്ക് പണി തരുന്നതിന് വേണ്ടി കൺമണിക്ക് രാത്രി ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നില്ലേ? കൺമണി ഒരു ദിവസം രാത്രി മുഴുവനായി ഓഫീസിലിരുന്ന് ഓവർ ടൈം വർക്ക് ചെയ്ത് കൺമണി ഓർക്കുന്നില്ലേ? അന്ന് കൺമണി ചെയ്ത ആ വർക്കിൽ കമ്പനിക്ക് കാര്യമായ ലാഭം നേടിയെടുക്കാൻ സാധിച്ചു. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അമ്പട കള്ള, എന്നിട്ട് എനിക്ക് അതിന്റെ ലാഭവിഹിതം ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് എങ്കിൽ ശരി ഞാൻ കൺമണിക്ക് അതിന്റെ ലാഭവിഹിതം തരാമെന്ന് പറയുമ്പോൾ കൺമണി എങ്കിൽ താ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ഇങ്ങനെ കൈ നീട്ടുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷി പിന്നെ കൺമണിയോട് ഞാൻ ലാഭവിഹിതം തരുമേ, അത് വാങ്ങാതിരിക്കരുത്, വാങ്ങാതിരുന്നാൽ മോശമാണ്. തുടർന്ന് കൺമണി ഞാൻ എന്തായാലും വാങ്ങുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പെട്ടെന്ന് തന്നെ കൺമണിയെ കെട്ടിപ്പിടിച്ച് കൺമണിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി നല്ല ദേഷ്യത്തിൽ സാർ ഇതാണോ ലാഭവിഹിതം, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നതാണോ ലാഭവിഹിതം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അതെ ഇത് തന്നെയാണ് ലാഭവിഹിതം, എങ്കിൽ പിന്നെ ഞാൻ കുറച്ചുകൂടി ലാഭവിഹിതം കൺമണിക്ക് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് വീണ്ടും കൺമണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷ്ണന്റെ ചെവിക്ക് കയറി പിടിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ ചെവിക്ക് പിടിച്ച് മോൻ മര്യാദയ്ക്ക് നടക്ക്, നല്ല കുട്ടിയായിട്ട് നടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കൃഷ്ണനെയും കൂട്ടിക്കൊണ്ട് ആ കേണലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
തുടർന്ന് കൃഷ് കേണലിനോട് തന്റെ മനസ്സിൽ തോന്നിയ ഐഡിയ കേണലിനോട് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കേണലിന്റെ തൊട്ടപ്പുറത്ത് ഷീലയുണ്ട്. തുടർന്ന് കേണൽ ഗൗരവമായിട്ട് ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഗൗരവമായി ചിന്തിച്ചു നിന്ന ശേഷം കേണൽ പിന്നെ കൺമണിയോട് കൈനീട്ടാൻ പറയുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷും കൺമണിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കേണൽ കൺമണിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് കൺമണിയെ അഭിനന്ദിക്കുകയാണ്. കൺമണി, ഈ സൊല്യൂഷൻ നല്ലതാണ്, ഇതെന്തായാലും വർക്കൗട്ട് ആകുമെന്ന് പറഞ്ഞ് കൺമണി അഭിനന്ദിക്കുകയാണ് കേണൽ. എന്നാൽ അത് കേട്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി പിന്നെ കേണലിനോട്, അയ്യോ സാർ, ഇത് എന്റെ ഐഡിയ അല്ല, ഇത് കൃഷ് സാർ കണ്ടുപിടിച്ച ഐഡിയ ആണെന്ന് പറയുകയാണ്. എനിക്കിതിൽ യാതൊരു റോളുമില്ല. പണ്ടത്തെ കൃഷായിരുന്നെങ്കിൽ കേണൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വരുൺ കമ്പനിയോടക്കം വരുണിന്റെ തൊട്ടപ്പുറത്തെ ബെഡിൽ വന്ന് കിടന്നേനെ. തുടർന്ന് കേണൽ വീണ്ടും കൺമണിയോട്, പക്ഷെ എനിക്കറിയാം ഇതിന്റെ പുറകിൽ കൺമണി ആയിരിക്കുമെന്ന്. അതൊരു തരത്തിൽ ശരി തന്നെയാണ്, മാനസികമായിട്ടുള്ള ആ പ്രശ്നം തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ ഇതെല്ലാം കേട്ടിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് കൃഷ്. എന്നാൽ കൃഷ്ണന്റെ ഈ സന്തോഷം കണ്ട് കേണൽ പിന്നെ കൃഷ്ണനോട്, ഞാൻ കൺമണിയെ അഭിനന്ദിച്ചപ്പോൾ നിനക്ക് ദേഷ്യം വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ കേണലിനോട്, കേണലെ കൺമണിയെ അഭിനന്ദിച്ചത് എന്തിനാണെന്ന് എനിക്കറിയാം, എന്നെയൊന്ന് പ്രകോപിപ്പിക്കാനല്ലേ കേണലെ മനഃപൂർവ്വം കൺമണിയെ അഭിനന്ദിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, കൺമണിയെ അഭിനന്ദിച്ചാലും എന്നെ അഭിനന്ദിച്ചാലും ഒരുപോലെയാണ്, ഞങ്ങൾ രണ്ടുപേരും ഒന്നാണെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കേണലെ അട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ചിരിയുടെ അർത്ഥം കൃഷ്ണനോ കൺമണിക്കോ മനസ്സിലാകുന്നില്ല. തുടർന്ന് കേണൽ പിന്നെ കൃഷ്ണനെ അഭിനന്ദിക്കുകയാണ്. Thank you Krish, നീ പൊളിച്ചടക്കി എന്ന് പറഞ്ഞ് കൃഷ്ണ കുറെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിന്റെ തലയിൽ ഇങ്ങനത്തെ ഒരു ഐഡിയ തോന്നുമെന്ന്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഇത്രയും നല്ലൊരു ഐഡിയ എന്തുകൊണ്ട് എന്റെ തലയിൽ ഉദിച്ചില്ല. എന്തായാലും നീ പറഞ്ഞ ഐഡിയ സൂപ്പർ ആണെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കേണൽ കൃഷ്ണ വാഞ്ഞോളം പുകഴ്ത്തി കൃഷ്ണ കുറെ അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം അവിടെ നിന്ന് കേൾക്കുന്ന ഷീല ഇതെല്ലാം കണ്ട് പൊട്ടിക്കരയുകയാണ്, സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷും കൺമണി കേണലൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കേണൽ പിന്നെ ഷീലയോട് നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഷീല പിന്നെ കേണലിനോട്, കേണൽ ആദ്യമായിട്ടാണ് ഒരാളെ കുറിച്ച് നല്ലത് പറയുന്നത് ഞാൻ കേൾക്കുന്നത്, ഒരാളെ ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തി കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു സന്തോഷ കണ്ണീരാണ് കേണൽ. എന്നാൽ അത് കേട്ട് കേണൽ, ഞാനിത് പുകഴ്ത്തിയതല്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്, കൃഷ് ഒരു മിടുമിടുക്കനാണെന്ന് പറയുകയാണ്. തുടർന്ന് കേണൽ പിന്നെ കൃഷ്ണനോടും കൺമണിയോടും ആദ്യം നിങ്ങളിത് തോട്ടം തൊഴിലാളികൾ സമരക്കാരുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്താൻ പറയുകയാണ്. അവരെ പ്രത്യേകിച്ച് ആ വാസുകി ഇതിന് സമ്മതിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട് നിനക്ക് അവരെ കൊണ്ട് ഇത് സമ്മതിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൃഷ്ണന് ഷെയ്ക്കാൻഡ് കൊടുത്ത് അഭിനന്ദിക്കുകയാണ്. ഇനി അവരിതിനെ സമ്മതിച്ച് കമ്പനി തുറക്കുകയാണെങ്കിൽ ഈ കമ്പനി നോക്കി നടത്തേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. ഇതും പറഞ്ഞുകൊണ്ട് കേണൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മ കൊടുക്കുകയാണ് കൺമണി. എന്നാൽ അത് തൊട്ടപ്പുറത്ത് നിന്ന് കാണുന്ന ഷീലയ്ക്ക് ഇതെല്ലാം കണ്ട് നാണമാവുകയാണ്. തുടർന്ന് ഷീല കൺമണിയെ വിളിക്കുകയാണ്. അതെ, ഞാൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴാണ് കൺമണി കൃഷു അത് ശരിയാണല്ലോ, ഇവിടെ ഷീലയുണ്ടല്ലോ, രണ്ടുപേരും ഇങ്ങനെ ചമ്മി നിൽക്കുകയാണ്. തുടർന്ന് ഷീല പിന്നെ ഇവരോട് ചമ്മണ്ട ചമ്മണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാനൊന്നും കണ്ടില്ല എന്ന് പറയുകയാണ്. പക്ഷെ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെയുണ്ട് നിങ്ങൾ രണ്ടുപേരും. എന്നാൽ അത് കേട്ട് കൺമണിക്ക് നാണമാവുകയാണ്. ഒന്ന് പോ ഷീല ചേച്ചി എന്ന് കൺമണി പറയുമ്പോൾ ഷീല, ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാനും മധുചേട്ടനും കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ജോഡി ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ഷീലയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് മധുചേട്ടനെ പോലെ ഷീല ചേച്ചി നല്ല തള്ളാണല്ലേ. എന്നാൽ അത് കേട്ട് ഷീല, അയ്യോ ഞാൻ തള്ളിയതല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആ ഫോണിലൂടെ കൃഷ് സാറ് കൺമണിക്ക് ഉമ്മ കൊടുത്തൊക്കെ ഞാൻ കേട്ടു. എന്നാൽ അത് കേട്ട് ചമ്മി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൃഷി വീണ്ടും ഷീലയോട്, അത് ശരി, അതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഷീല, ആ നടക്കട്ടെ നടക്കട്ടെ, പിന്നൊരു കാര്യം, നിങ്ങളുടെ കെട്ടിപ്പിടുത്തത്തിനും ഉമ്മയ്ക്കും ഇടയിൽ കേണല് പറഞ്ഞ കാര്യം മറക്കല്ലേ മക്കളെ, ആ സമരക്കാരെ പോയി കാണാൻ സമയം കണ്ടെത്തണേ. ഇത് പറഞ്ഞുകൊണ്ട് ഷീല അവിടുന്ന് പോവുകയാണ്. ഷീല അവിടുന്ന് പോയ ശേഷം കൃഷും കൺമണിയും വീണ്ടും സ്വിച്ചിട്ട പോലെ വീണ്ടും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് തുടങ്ങുകയാണ്. തുറന്നു കാണിക്കുന്നത് മാനസിയാണ്. മാനസ കട്ട കലിപ്പിൽ ബാഗും പെട്ടിയെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഹേമ പിന്നെ മാനസിയെ തടയുകയാണ്. നിന്നെ ഞാൻ എങ്ങോട്ടും വിടാൻ ഞാൻ സമ്മതിക്കില്ല, നീ എന്തിനാണ് ഇവിടുന്ന് പോകുന്നത്? തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ പിന്നെ അമ്മയോട്, എനിക്ക് പോണം, എനിക്ക് കൃഷ്ണനോടും കൺമണിയോട് പ്രതികാരം ചെയ്യണം, എനിക്ക് അവിടെ ചെന്ന് അവരെ പൊളിച്ചടക്കണമെന്ന് പറയുകയാണ് മാനസ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ട് ഞാൻ ആന്റി അമ്മ വരികയാണ്. തുടർന്ന് ഹേമ പിന്നെ ആന്റി അമ്മയോട്, കണ്ടില്ലേ ആന്റി അമ്മേ, ആന്റിയമ്മയാണ് മാനസിക വളം വെച്ച് കൊടുക്കുന്നത്. ദേ മാനസ ഇപ്പോൾ കൃഷ്ണന്റെ കൺമണിയുടെ അടുത്തേക്ക് പൊന്നുമേട്ടിലേക്ക് ചെല്ലാൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ ഹേമയോട്, നീ എന്തിനാണ് മാനസിയെ തടയുന്നത്? ഞാൻ പറഞ്ഞിട്ടാണ് മാനസ പോകുന്നത്, മാനസ അങ്ങോട്ട് പോണം. എന്നാൽ അത് കേട്ട് ഹേമയ്ക്ക് ദേഷ്യം വരികയാണ്. മാനസ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി കൃഷ്ണനെ വേണ്ടാന്ന് പറയുകയാണ് ഹേമ നല്ല ദേഷ്യത്തിൽ. ലോകത്ത് വേറെ ചെക്കന്മാരില്ലാഞ്ഞിട്ടാണോ ഈ സംസ്കാരമില്ലാത്ത കൃഷ്ണൻ ഞങ്ങൾക്ക് വേണ്ടാന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ് ഹേമ. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. ഹേമേ, നീ മര്യാദയ്ക്ക് സംസാരിച്ചോ, സംസ്കാരമില്ലാത്തത് കൃഷ്ണനല്ല കൺമണിക്കാണ്. തുടർന്ന് ആന്റിയമ്മ മാനസിയുടെ അടുത്ത് ചെന്നിട്ട്, നീ ധൈര്യമായിട്ട് പോ മോളെ, എന്നിട്ട് ആ കൺമണിയെ വലിച്ചു കീറി ഒട്ടിക്ക്. പണ്ടത്തെ കഥകളിലൊക്കെ നീ വായിച്ചു കേട്ടിട്ടില്ലേ പുരുഷന്മാരെ മയക്കിയെടുക്കുന്ന മായ മോഹിനിമാരെ കുറിച്ച്? അതുപോലെ ഒരാളാണ് കൺമണി. കൺമണിയുടെ പിടിയിൽ നിന്ന് കൃഷ്ണനെ മോചിപ്പിച്ചു കൊണ്ടുവരേണ്ടത് നിന്റെ കടമയാണ്. അങ്ങനെ ഒരു യുദ്ധത്തിനാണ് മാനസ പോകുന്നത്. ഹേമയായിട്ട് ഇനി മാനസിയെ തടയണ്ടെന്ന് ഹേമയുടെ മുഖത്ത് നോക്കി പറയുകയാണ് ആന്റിയമ്മ. മാനസ ധൈര്യമായിട്ട് പോയിട്ട് വരട്ടെ. അതേ മാനസ, നീ അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചറിയിക്കണം. അങ്ങനെ മാനസ എട്ടിന്റെ പണി വാങ്ങാൻ കേണലിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞങ്ങൾ ആദരാഞ്ജലിക നേരുന്നു. ടു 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 ടു. തുടർന്ന് ഹേമ പിന്നെ മാനസിയുടെ അടുത്ത് ചെന്നിട്ട് വേറൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുന്ന, വേറൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കുന്ന അവനെ തന്നെ വേണമെന്ന് നിനക്കെന്താണ് ഇത്ര നിർബന്ധം? നിനക്ക് കൃഷ്ണ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് കൃഷ്ണനോട് അസ്ഥിക്ക് പിടിച്ച പ്രേമമാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ അമ്മയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട്, കൃഷ്ണ എനിക്ക് യാതൊരു ഇഷ്ടവുമില്ല, പക്ഷെ എനിക്ക് കൃഷ്ണനോട് പ്രതികാരം ചെയ്യണം. കൃഷ്ണ കല്യാണം കഴിച്ച് എനിക്ക് കൃഷ്ണനോട് പ്രതികാരം ചെയ്യണം, കൺമണിയോട് പ്രതികാരം ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ട് എന്റെ ജീവിതം തുടങ്ങി ഞാൻ കൃഷ്ണ കല്യാണം കഴിക്കാൻ പോകുന്നത്. സാഗരങ്ങളുടെ മരുമകളാകുന്നതും അലിഗയുടെ തലപ്പത്തേക്ക് വരുന്നതെല്ലാം എനിക്ക് രണ്ടാമത്തെ കാര്യം. എന്റെ പ്രഥമ പരിഗണന കൃഷ്ണനോടും കൺമണിയോടും പ്രതികാരം ചെയ്യുക എന്നത് മാത്രമാണ്. എന്നാൽ മാനസിയുടെ ഈ മറുപടി കേട്ട് കിളി പോയി നിൽക്കുകയാണ് ഹേമ. ഈശ്വര, ഇവൾക്ക് വട്ടായി പോയോ എന്ന രീതിയിലാണ് ഹേമ നിൽക്കുന്നത്.
തുടർന്ന് കാണിക്കുന്ന ബലരാമന്റെ ജയിലാണ്. സുമിത്ര ബലരാമനെ കാണുന്നതിന് വേണ്ടി ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് സഹദേവൻ പിന്നെ സുമിത്രയോട് ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്. സാഗർ വന്നു പോയതിനു ശേഷം ബലരാമന്റെ മനസ്സിൽ പല മാറ്റങ്ങളുണ്ട്, ബലരാമനിൽ പ്രകടമായ മാറ്റമുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ബലരാമൻ വരികയാണ്. അമ്മയെ കാണുമ്പോൾ തന്നെ ശല്യം വന്നു എന്ന രീതിയിലാണ് ബലരാമൻ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. പണ്ടത്തെ പോലെ അമ്മ ഇപ്പോൾ വന്നു, അമ്മ സുഖമാണോ എന്നും ബലരാമൻ ചോദിക്കുന്നില്ല. ബലരാമൻ അമ്മയുടെ അടുത്ത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്നാൽ ബലരാമന്റെ ഈ സൈലൻസ് കണ്ട് സുമിത്ര പിന്നെ സഹദേവനോട്, അല്ല സഹദേവ, ഇത് ആരാണെന്ന് ചോദിക്കുകയാണ്. ഇതെന്റെ പഴയ ബലരാമനല്ല, ബലരാമന്റെ രൂപസാദൃശ്യമുള്ള മറ്റാരോ ആണെന്ന് പറയുകയാണ്. കണ്ടില്ലേ, ബലരാമൻ എന്നോട് ഒന്നും ചോദിക്കുന്നില്ല. അമ്മ എപ്പോൾ വന്നു, അമ്മയ്ക്ക് സുഖമാണോ എന്നൊന്നും ബലരാമൻ ചോദിക്കുന്നില്ല. തുടർന്ന് ബലരാമൻ നല്ല ഗൗരവത്തിൽ പിന്നെ സുമിത്രയോട് അമ്മ ഇപ്പോൾ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര വീണ്ടും പഴകിയ പൊറോട്ട നാടകം പുറത്തെടുക്കുകയാണ്. അച്ഛന് വയ്യാതിരുന്നതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞത്, സാഗർ നിന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ പോകുന്നുവെന്ന്. ആ, അയാൾ തന്നെ ഇറക്കട്ടെ, നിന്റെ ഭാവിയും ജീവിതവും ഒക്കെ തകർത്ത അയാൾ തന്നെയല്ലേ. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കണം. അച്ഛന്റെ കണ്ണടയും മുമ്പേ നീ പുറത്തിറങ്ങണം, അതിലാണ് ഞങ്ങളുടെ സന്തോഷം. അച്ഛന്റെ അന്ത്യാഭിലാഷം എന്താണെന്ന് നിനക്കറിയാമല്ലോ, നമ്മുടെ കുടുംബം തകർത്ത സാഗറിനെ നീ ഇല്ലാതാക്കണം. ആ, നീ സാഗറിന്റെ കാല് പിടിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു, അതെന്തിനായിരുന്നു? ആ, എനിക്ക് മനസ്സിലായി, സാഗറിന്റെ കാല് വാരാനായിരിക്കുമല്ലേ. ഓ, അയാൾക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയുള്ള നിന്റെ നാടകമായിരിക്കുമല്ലേ. എന്നാൽ അത് കേട്ട് ബലരാമൻ തന്റെ മൗനം വെടിയുകയാണ്. ഇപ്പോൾ നാടകം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്റെ മുന്നിൽ അമ്മയാണ്. എത്ര തന്മയത്വത്തോടെ അഭിനയിച്ചാലും അത് അഭിനയം തന്നെയാണ് അമ്മേ. കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും ചോറ് തന്നെയാണ് ഉണ്ണുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ വല്ല ഗുണ്ടകളെ വിളിക്കണം, അല്ലാതെ ഞാൻ നിങ്ങളുടെ ഗുണ്ടയൊന്നുമല്ല. നിങ്ങൾക്ക് വേണ്ടിയുള്ള കൊട്ടേഷൻ പണി ഞാൻ നിർത്തി ഇനി മാന്യമായി ജീവിച്ചു തുടങ്ങാൻ പോവുകയാണ്. അതും നല്ല മനുഷ്യർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്. കുറെ പഞ്ചാര വർത്താനോ പകയുടെ കണക്കുമെല്ലാം പറഞ്ഞ് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ചേർന്ന് എന്നെ കുറെ പറ്റിച്ചു, എന്നെ വഞ്ചിച്ച് നിങ്ങൾ രണ്ടുപേരും എന്നെ ജയിലിൽ വരെ എത്തിച്ചു. എനിക്ക് മനസ്സിലായി നിങ്ങളുടെ തനി നിറം ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് നിങ്ങൾ രണ്ടുപേരും. എന്നാൽ ബലരാമന്റെയും മറുപടിയെല്ലാം കേട്ട് കിളി പോയി നിൽക്കുകയാണ് സുമിത്ര. തുടർന്ന് സുമിത്ര നല്ല ദേഷ്യത്തിൽ, ചീ നിർത്തട, മരണക്കിടക്കയിൽ കിടക്കുന്ന ആ മനുഷ്യനെ കുറിച്ച് നീ എന്തൊക്കെയാണ് പറയുന്നത്? എന്റെ ഭർത്താവെന്നോ ജന്മം നൽകിയില്ലെങ്കിലും അത് നിന്റെ അച്ഛനാടാ. ഇനി കുറച്ചു ദിവസം കൂടി മാത്രമേ അദ്ദേഹത്തിന് അവശേഷിക്കുന്നുള്ളൂ ഈ ഭൂമിയിൽ. എന്നാൽ അത് കേട്ട് ബലരാമൻ അമ്മയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുകയാണ്. എന്തിനാണ് അമ്മ ഈ നാടകം കളി? എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഈ ലോകത്ത് എല്ലാവരും മരിച്ചാലും അമ്മയുടെ ഈ കെട്ടിയോൻ, എന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛൻ എന്തായാലും മരിക്കാൻ പോകുന്നില്ല. അയാൾക്ക് ഒരസുഖവുമില്ല, മരണക്കിടക്ക പോലും. നിങ്ങൾ രണ്ടുപേരും എനിക്ക് മുമ്പിൽ നാടകം കളിച്ചതാണ്, സെറ്റിട്ട് നാടകം കളിച്ചതാണ്. ഞാൻ എന്താ ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാത്ത മണ്ടനാണെന്ന് വിചാരിച്ചോ? എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സുമിത്ര ബലരാമനെ വിളിക്കുകയാണ്, രാമ എന്ന് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ബലരാമൻ പിന്നെ സുമിത്രയോട്, നിങ്ങൾ ഇനി ഇങ്ങനെ കിടന്ന അട്ടഹസിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളിങ്ങനെ വിഷം കുത്തിവെച്ച് കുത്തിവെച്ചുകൊണ്ടാണ് സാഗർ കുടുംബത്തിനെതിരെ ഞാൻ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയത്. എന്തൊക്കെ കള്ളക്കഥകളാണ് ആ നല്ല മനുഷ്യരെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. സാഗറിന്റെ കാല് കഴുകിയ വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾ രണ്ടുപേർക്കുമില്ല.
പിന്നെ നിങ്ങളെന്താ പറഞ്ഞ, എന്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചതാണെന്നോ? എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചതല്ല, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്റെ യഥാർത്ഥ അച്ഛൻ്റെ അമ്മയുടെ ഇടയിൽ നിന്ന് എന്നെ തട്ടിക്കൊണ്ടുവന്നതാണ്. ഏതൊരു പാവം അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്നെ തട്ടിയെടുത്തതാണ്. എന്നാൽ ആ മറുപടി കേട്ട് ഇടിവെട്ടേറ്റ പോലെയാണ് സുമിത്ര നിൽക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് സുമിത്ര പിന്നെ ബലരാമനോട് ഒന്ന് കരഞ്ഞുകൊണ്ട്, എടാ രാമ, നീ എന്തൊക്കെയാടാ അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നത്? എന്നാൽ അത് കേട്ട് ബലരാമൻ വീണ്ടും അമ്മയെ കളിയാക്കിക്കൊണ്ട്, കണ്ടില്ലേ കണ്ടില്ലേ അമ്മ വീണ്ടും അഭിനയം തുടങ്ങുകയാണ്. കുറച്ചു മുമ്പ് എന്നോട് ദേഷ്യപ്പെട്ട അമ്മ ഇപ്പോൾ സ്വിച്ചിട്ട പോലെ എന്റെ മുമ്പിൽ കരഞ്ഞ് അഭിനയിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അമ്മേ? എവിടെ അമ്മയുടെ കൈയൊന്ന് കാണിച്ച്, അമ്മയുടെ കയ്യിൽ ഉള്ളിയുണ്ടോ നോക്കട്ടെ. പിന്നെ എനിക്ക് നിങ്ങളോട് തീർത്താൽ തീരാത്തൊരു നന്ദിയുണ്ട്. അതെന്തിനാണെന്ന് അറിയുമോ? ശത്രുതയ്ക്ക് വേണ്ടിയാണെങ്കിലും സാഗർ സാറിന്റെ കുടുംബവുമായിട്ട് എന്നെ അടുപ്പിച്ചു തന്നതിന് എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. വഞ്ചന അറിയാത്ത രണ്ട് മുഖങ്ങളെ എനിക്ക് കാണാൻ പറ്റിയല്ലോ, സാഗർ സാറും സുജാത മേഡവും. അവരെ ഞാൻ പരിചയപ്പെടാൻ കാരണം നിങ്ങൾ രണ്ടുപേരുമാണ്. അവരാണ് എന്റെ ഇപ്പോഴത്തെ എന്റെ അച്ഛനും അമ്മയും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കരുതുന്നത്. ഞാൻ സാഗർ സാറിന്റെ കാല് പിടിച്ചത് ആത്മാർത്ഥമായി സാഗർ സാറിനെ ഞാൻ എന്റെ അച്ഛനെ കണ്ടതുകൊണ്ടാണ്. അതൊരു മാപ്പ് ചോദിക്കൽ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് കണ്ണു മിഴിച്ചു നിൽക്കുകയാണ് സുമിത്ര. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ. എന്നാലും അഹങ്കാരത്തിന്റെ ഒരു കുറവുമില്ല. തുറന്ന് കാണിക്കുന്ന സമരക്കാരാണ്. സമരക്കാരിരുന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷ്ണൻ കൺമണിയും കൂടി വരികയാണ്. കൃഷ്ണയും കൺമണിയും കാണുമ്പോൾ തന്നെ അയ്യപ്പന് ദേഷ്യം വരികയാണ്. എന്നാൽ ഈ സമയത്ത് സമരക്കാരുടെ നേതാവ് വാസുകി കൃഷ്ണന്റെ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞങ്ങൾ പറഞ്ഞ പോലെ വല്ല പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതുണ്ടെങ്കിൽ മാത്രം നമുക്ക് സംസാരം മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ വാസുകിയോട് ആദ്യം ഞങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അയ്യപ്പൻ വേഗം തന്നെ ചാടി ഇറങ്ങി വരികയാണ്. നീ ഒന്നും പറയണ്ടെന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ മുന്നോട്ട് വരികയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, ഞാൻ സംസാരിക്കാതെ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ എങ്ങനെയാണ് കേൾക്കുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അയ്യപ്പൻ വീണ്ടും കൃഷ്ണനോട് സമരം നിർത്തിക്കാൻ വേണ്ടി ഓരോ പുതിയ ഉടായ്പുമായിട്ട് വന്നിരിക്കുകയാണ്, കേറിപ്പോടാ എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, ആദ്യം ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് വേണ്ടേ നിങ്ങൾക്കത് വിമർശിക്കാൻ? ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ശ്രമിക്കാതെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്, നിങ്ങൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ഒരു പരിഹാരവുമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. തുടർന്ന് വാസുകി പിന്നെ കൃഷ്ണനോട്, ശരി കേൾക്കട്ടെ, എങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പഴയ മാനേജ്മെന്റ് ഈ കമ്പനി കേണലിനെ വിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ശമ്പള കുടിശ്ശികയുടെ കാര്യം കേണലിനെ അറിയിച്ചിട്ട് പോലുമില്ല. പുതിയ മാനേജ്മെന്റ് നിരപരാധികളാണ്, നിങ്ങളെ ചതിച്ച് പഴയ മാനേജ്മെന്റ് ആണ്. എന്നാൽ അപ്പോഴേക്കും അയ്യപ്പൻ ചാടിക്കേറി മതി ഇനിയൊന്നും കേൾക്കണ്ടെന്ന് നല്ല ദേഷ്യത്തിൽ പറയുമ്പോൾ വാസുകി അയ്യപ്പനെ ഒന്ന് തണുപ്പിക്കുകയാണ്. അയ്യപ്പ നീ ഒന്നും മിണ്ടാതിരിക്കെ, അവർക്ക് പറയാനുള്ളത് ആദ്യം പറയട്ടെ. തുടർന്ന് കൃഷ്, പഴയ മാനേജ്മെന്റ് ഈ കമ്പനി നഷ്ടത്തിലായപ്പോഴാണ് കേണലിന് ഈ കമ്പനി വിറ്റത്. കേണൽ വളരെ സത്യസന്ധനും വളരെ നല്ല സ്വഭാവമുള്ള ഒരാളാണ്. അതിന്റെ ഉദാഹരണമാണ് തോട്ടത്തിലെ തൊഴിലാളികൾക്ക് കൃത്യമായി കേണൽ ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് വാസുകിക്ക് ദേഷ്യം വരികയാണ്. ഇതൊന്നും ഞങ്ങളോട് പറയണ്ട, പരിഹാരം എന്താണ് കണ്ടെത്തിയത് അത് മാത്രം പറഞ്ഞാൽ മതി. തുടർന്ന് കൃഷ്, നിങ്ങൾ തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക അറുപത് ലക്ഷം രൂപ വരുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വാസുകി അറുപതല്ല അറുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്, ശരിയാണ് അറുപത്തിരണ്ട് ലക്ഷം രൂപ.
ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കാത്ത സ്ഥിതിക്ക് ആ അറുപത്തിരണ്ട് ലക്ഷം രൂപ എങ്ങനെ നിങ്ങൾക്ക് തരും? ഇനി വരുന്ന മൂന്ന് മാസത്തേക്ക് എല്ലാ ദിവസവും ഒരു മണിക്കൂർ കൂടുതൽ നിങ്ങൾ വർക്ക് ചെയ്യണം. എന്നാൽ അത് കേട്ട് എല്ലാവർക്കും ദേഷ്യം വരികയാണ്. അയ്യപ്പൻ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ കൃഷ്ണനോട് മതി, ഇനി നിങ്ങളൊന്നും പറയണ്ട, അവകാശ സമരം സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് സമരക്കാർ വിളി തുടങ്ങുകയാണ്. വാസുകി ഇവനോട് പോകാൻ പറ, അല്ലെങ്കിൽ ഇവൻ വന്നപാടെ തിരിച്ചു പോകില്ല എന്ന് പറയുകയാണ് വാസുകിയോട് അയ്യപ്പൻ. എന്നാൽ അത് കേട്ട് കൃഷ്, നിങ്ങൾ എന്നെ തല്ലിയാലും ശരി കൊന്നാലും ശരി, ആദ്യം ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾ ഈ മൂന്ന് മാസം ഓരോ മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ ഈ അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കുടിശ്ശിക നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് തന്നെ കൊടുത്തു തീർക്കാൻ സാധിക്കും. എന്നാൽ അത് കേട്ട് അയ്യപ്പന് വീണ്ടും ദേഷ്യം വരികയാണ്. നിങ്ങൾ ഓരോ പുതിയ ഉടായ്പുമായിട്ട് വന്നിരിക്കുകയാണ് സമരം പൊളിക്കാൻ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ഇവരോട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയുമ്പോഴേക്കും അയ്യപ്പൻ വീണ്ടും കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. അയാൾക്ക് വേണ്ടി തന്നെയല്ലേ നീയും സംസാരിക്കാൻ പോകുന്നത്, അയാൾ പറഞ്ഞു തന്നെയല്ലേ നീയും സംസാരിക്കാൻ പോകുന്നത്. എന്നാൽ അത് കേട്ട് കൺമണി, ഞാനൊന്ന് പറഞ്ഞോട്ടെ ചേട്ടാ, ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കാൻ പോകുന്നത്, ഞാനും നിങ്ങളെ പോലെ ഒരു ജീവനക്കാരിയാണ്. തുടർന്ന് വാസുകി ശരി കൺമണി പറഞ്ഞോളാൻ പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ വാസുകിയോട് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നല്ലൊരു ഓഫർ വരുമ്പോൾ അത് പുറങ്കാല് കൊണ്ട് തട്ടി തെറിപ്പിക്കുന്നവരാണ് ശരിക്കും മണ്ടന്മാർ. പിന്നെ ക്രിഷ് സാർ പറഞ്ഞ ഈ കാര്യം നല്ലൊരു ഡീലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇങ്ങോട്ട് നല്ലൊരു ഡീൽ എന്നോട് പറയാൻ ആവശ്യപ്പെടുകയാണ്, ഞാനത് കേണലിനോട് സംസാരിച്ചോളാം. എന്നാൽ അത് കേട്ട് സമരക്കാർക്ക് പിന്നെ ഉത്തരം മുട്ടുകയാണ്. സമരക്കാർക്ക് അതിനുള്ള മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല. എല്ലാവരും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളെ ചതിച്ച് കേണലല്ല, നിങ്ങളെ ചതിച്ച് നിങ്ങളുടെ പഴയ മാനേജ്മെന്റ് ആണ്. പക്ഷെ നിങ്ങളെ പഴയ മാനേജ്മെന്റിന്റെ അടുത്ത് സമരം ചെയ്യാതെ എന്തുകൊണ്ടാണ് കേണലിന്റെ മുന്നിൽ പോയി സമരം ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് പഴയ ശമ്പളം തരാനുള്ളത് കേണലല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാം കേണലിന്റെ അടുത്ത് വന്നാലേ കാര്യമുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അത് ന്യായമാണോ എന്ന് ചോദിക്കുകയാണ് കൺമണി സമരക്കാരോട്. എന്നാൽ അത് കേട്ട് സമരക്കാര് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ഉത്തരം മുട്ടി. തുടർന്ന് കൺമണി പിന്നെ തന്റെ കാര്യം പറയുകയാണ്. ഞാനും നിങ്ങളെ പോലെ ഒരു കമ്പനിയിലെ ജീവനക്കാരിയാണ്. എന്റെ കമ്പനി നഷ്ടത്തിലാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ കമ്പനി പറയാതെ തന്നെ രണ്ടോ മൂന്നോ മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറയുകയാണ്. അതെന്റെ ഒരു കടമയാണ്. നീതി നിങ്ങൾക്ക് മാത്രം പോരല്ലോ, വഞ്ചിക്കപ്പെട്ട ഒരു ഫാക്ടറി ഉടമസ്ഥനും കൂടി നീതി കിട്ടണ്ടേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് കുടിശ്ശിക കിട്ടാനുള്ള കാര്യമൊന്നും കമ്പനി വാങ്ങുമ്പോൾ കേണൽ അറിഞ്ഞിട്ടില്ല. ആ ഒരു അർത്ഥത്തിൽ കേണലും വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് നിങ്ങളുടെ അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കുടിശ്ശിക തന്നു തീർക്കാനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നും കേണലില്ല. നിങ്ങൾ ഈ ഡീലിന് സമ്മതിക്കുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് തന്നെ കമ്പനി പ്രവർത്തിച്ചു തുടങ്ങി മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ സകല ശമ്പള കുടിശ്ശികയും തീർക്കാമെന്ന് കേണൽ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് വാസുകി ഇങ്ങനെ ഗൗരവമായിട്ട് ചിന്തിക്കുകയാണ്. ഇവർ പറയുന്നതിന് കാര്യമുണ്ടെന്ന് അവർക്കും മനസ്സിലാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ മറ്റൊരു കാര്യം കൂടി ഇവരോട് പറയുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഈ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ നിൽക്കുന്ന ക്രിഡ് സാറ് നിങ്ങളുടെ കമ്പനിയിലെ സൂപ്പർവൈസർ അല്ല, ക്രിഡ് സാറ് മറ്റൊരു കമ്പനിയുടെ എം ഡി ആണ്. ഈ കമ്പനിയുമായിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഈ കമ്പനി തുറന്നാലും പൂട്ടിയാലും അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അത് നിങ്ങളെ മാത്രം തന്നെയാണ് ബാധിക്കുക. അതും കൂടി നിങ്ങൾ നോക്കുന്നത് നന്നായിരിക്കുമെന്ന് കൺമണി പറയുകയാണ്. എന്നാൽ അതും കൂടി കേട്ടതോടുകൂടി സമരക്കാരൊന്ന് തണുക്കുകയാണ്. അങ്ങനെ കൃഷിന്റെ കൺമണിയുടെ വഴിയിലേക്ക് സമരക്കാരെത്തുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.